ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ആപ്പിൾ മിൽക്ക് ഷേക്കിൻ്റെ റെസിപ്പിയാണ്. പിന്നെ അതുപോലെ തന്നെ ഇത് ഷേക്കായിട്ടും അതുപോലെ തന്നെ ജ്യൂസായിട്ടും ഇത് കുടിക്കാട്ടോ. നല്ല ടേസ്റ്റിയാണ്, വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതുമാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാട്ടോ. അതിന് മുന്നേ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 2-3 ആപ്പിൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്ന് രണ്ടെണ്ണമാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ നല്ലപോലെ കഴുകി വൃത്തിയാക്കിയതിൻ്റെ ശേഷം നമുക്കൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് വരാം. പിന്നെ അതുപോലെ തന്നെ ആപ്പിൾ എടുക്കുമ്പോൾ കൂടുതലായിട്ട് ഫ്രിഡ്ജിൽ വെച്ചതൊന്നും എടുക്കണ്ട, ഫ്രഷ് ആയിട്ടുള്ളത് തന്നെ എടുക്കുക. എത്ര അളവിൽ നമ്മൾ ഷേക്കൊക്കെ തയ്യാറാക്കണമെന്ന് വെച്ചെങ്കിൽ അതിനനുസരിച്ച് ആപ്പിൾ എടുക്കുക. അപ്പോൾ ഞാനിവിടെ രണ്ടെണ്ണം എടുക്കുന്നത്, ഏകദേശം ഒരു 3 ഗ്ലാസ്സിനുണ്ടാവും. സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്, എന്നൊരു പ്രത്യേക ഒരു ടേസ്റ്റും കൂടിയാണ് കേട്ടോ. ഇനി നമുക്ക് ഒരു മിക്സിയുടെ ജാറെടുക്കുക, അതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആപ്പിൾ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ തൊലിയൊക്കെ കളഞ്ഞിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ തൊലിയോട് കൂടെ വേണമെങ്കിലും ഇത് അടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ കാഷ്യൂനട്ടാണ് കേട്ടോ ചേർക്കുന്നത്. ഒരു 6 എണ്ണം വെള്ളത്തിൽ കുതിർത്ത് വെച്ചതാണ്. ഇനി കാഷ്യൂനട്ടിനെ വേണമെന്നില്ല കേട്ടോ, ബദാം ആണെങ്കിലും കുഴപ്പമില്ല, ഒരു 5-6 എണ്ണം ഇട്ട് കൊടുത്താൽ മതി. ഇത് ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ അതുപോലെ തന്നെ 2 ഏലക്ക ചേർത്ത് കൊടുത്തിട്ടുണ്ട് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. പിന്നെ മധുരത്തിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി നിങ്ങൾക്ക് പഞ്ചസാര വേണ്ട, കുറച്ച് ഹെൽത്തി ആയിട്ട് വേണമെങ്കിൽ കുറച്ച് ഹണി ചേർത്ത് കൊടുത്താലും മതി. ഇനി ഇത് അരച്ചെടുക്കാൻ പാകത്തിന് പാലൊഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ പാല് ഞാനിവിടെ എടുത്തിട്ടുള്ളത് നല്ലപോലെ ഫ്രീസറിൽ വെച്ച് തണുപ്പിച്ചെടുത്താണ് കേട്ടോ. ചെറിയ ചെറിയ കട്ടകളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ നല്ലപോലെ ഒന്ന് തണുപ്പിച്ചെടുക്കണം. കൂടുതൽ ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത് നല്ലപോലെ ഒന്ന് അരഞ്ഞു കിട്ടാൻ കുറച്ച് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഈ ഒരു പാലിന് പകരം നിങ്ങൾക്ക് വെള്ളം ചേർത്തിട്ടും ആദ്യം ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അത് വേറെ ഒരു ടേസ്റ്റ് ആയിരിക്കും, നമ്മൾ വെള്ളം ചേർത്തിട്ട് ആദ്യം അരച്ചെടുത്തിട്ട് പിന്നീട് പാല് ചേർക്കുമ്പോൾ. ഇപ്പോൾ അത് നല്ലപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബാക്കി പാലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ ആവശ്യമെങ്കിൽ അതിനനുസരിച്ച് പാലൊഴിച്ച് കൊടുക്കുക. പാലും വെള്ളം കൂടെ ചേർത്തിട്ട് ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നത്. വെറും പാലാണെങ്കിൽ പാലിൻ്റെ ഒരു ടേസ്റ്റ് ആയിരിക്കും മുന്നിട്ട് നിൽക്കുക. ഇനി ഇതെല്ലാം കൂടിയിട്ട് ഒന്നും കൂടെ ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഒരു 20 സെക്കൻഡ് മാത്രമാണ് ഞാൻ അടിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ആപ്പിൾ മിൽക്ക് ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ക്രീമി പരുവത്തിലാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇനി ഇത് ജ്യൂസായിട്ട് കുടിക്കണമെങ്കിൽ കുറച്ചും കൂടെ ഒന്ന് വെള്ളം ഒഴിച്ചിട്ടൊന്ന് ലൂസാക്കി എടുത്താൽ മതി കേട്ടോ. നല്ല വൈറ്റ് കളറിൽ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എപ്പോഴും ജ്യൂസാണെങ്കിലും ഷേക്കാണെങ്കിലും കൂടുതൽ ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർക്കാതെ സിമ്പിളായിട്ട് അടിച്ചെടുക്കുക, അതാണ് കേട്ടോ ഏറ്റവും ടേസ്റ്റ്. ഇതിൽ നമ്മൾ കാഷ്യൂനട്ട് ചേർത്ത് കൊടുത്തുകൊണ്ട് തന്നെ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അത് എടുത്ത് പറയണം, കാരണം വെച്ചാൽ ഞാനിതുവരെ കാഷ്യൂനട്ട് ചേർത്തിട്ടൊന്നും അടിച്ചെടുത്തിട്ടില്ല. അപ്പോൾ ഇതിലൊന്ന് ചേർത്ത് നോക്കിയതാട്ടോ. അപ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ്. ഇഫ്താറിൻ്റെ സമയത്ത് കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി മിൽക്ക് ഷേക്കാണ് കേട്ടോ. അപ്പോൾ ആപ്പിൾ കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക, നല്ല ഹെൽത്തിയാണ്. അതുപോലെ തന്നെ ഇത് കുറച്ചും കൂടി ഒന്ന് ടേസ്റ്റായിട്ട് നമ്മൾ കുടിക്കണം എന്നുണ്ടെങ്കിൽ ഇതിലേക്ക് വനില ഐസ്ക്രീം ചേർത്ത് കൊടുക്കുക കേട്ടോ. ഷേക്കായിട്ടാണ് കുടിക്കണമെങ്കിൽ, ജ്യൂസാണെങ്കിൽ പിന്നെ അതിൻ്റെ ആവശ്യമില്ല. നല്ല തണുപ്പോട് കൂടിയിട്ട് വേണം അത് കുടിക്കാൻ, അപ്പോഴാണ് ഇതിൻ്റെ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ എത്രയുള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ അഭിപ്രായങ്ങൾ അറിയിക്കുക, ഉപകാരപ്പെട്ട ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക.